jinnumma നിസാരക്കാരിയൊന്നുമല്ല. ജ്വല്ലറിയിലേക്ക് തെളിവെടുപ്പിന് കൊണ്ടുവന്ന സമയത്ത് പോലീസുകാരും അന്വേഷണ ഉദ്യോഗസ്ഥനും അടങ്ങുന്ന വലിയൊരു സംഘം നിൽക്കവേ, ജ്വല്ലറിയിലെ ജീവനക്കാർ നിൽക്കവേ, ആ jinnumma പറയാണ്, ഞാനൊരു ചുക്കും ചെയ്തിട്ടില്ല. അതേ പറച്ചിൽ തന്നെയാണ് ദാ ഇപ്പോഴും jinnumma പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്നാണ് പോലീസ് വൃത്തങ്ങൾ പറയുന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെ എങ്ങനെ സാധിക്കുന്നുടേ എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. കാരണം എങ്ങനെ ഇത്രയും വലിയൊരു ക്രൈം പ്രാഥമിക ഘട്ടത്തിൽ തന്നെ ഇതിന്റെ എല്ലാ തെളിവുകളും പോലീസ് നിരത്തി. ഇവര് കൊണ്ടുപോയി വിറ്റ കടയിൽ കൊണ്ടുപോയിട്ട് ആ സ്വർണം അത് ക്ലിയർ കട്ടായിട്ട് കണ്ടു. നമ്മളടക്കം കണ്ടതാണ് അതിന്റെ വീഡിയോ. അത് വിറ്റിട്ടുണ്ട് എന്ന് സ്വർണ്ണക്കടക്കാരും സമ്മതിക്കുന്നു. അങ്ങനെ വിറ്റ സ്വർണം റിക്കവർ ചെയ്യുന്നു. അപ്പൊ എന്തായാലും ഗഫൂർ ഹാജിയുടെ കയ്യിൽ നിന്ന് സ്വർണം എടുത്തത് സത്യമാണ്. എന്നിട്ടും ഇത്രയും തെളിവുകൾ നിരത്തിയിട്ടും ഇവര് കുറ്റം സമ്മതിക്കുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ ട്വിസ്റ്റ്. ഇതിലേറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, കാസർഗോഡ് ജില്ലയിൽ മാത്രമല്ല കാസർഗോഡ് ജില്ലയുടെ പുറത്തും സ്വർണം ഇവർ വിറ്റിട്ടുണ്ട് എന്നുള്ളതാണ്. ഒരു റിപ്പോർട്ടുണ്ട്, അത് കണ്ടിട്ട് കൂടുതലായിട്ട് സംസാരിക്കാം.
കാസർകോട് പൂച്ചക്കാട് പ്രവാസി വ്യവസായി അബ്ദുൽ ഗഫൂർ ഹാജിയുടെ കൊലപാതകത്തിൽ എറണാകുളം കേന്ദ്രീകരിച്ച് അന്വേഷണം തുടരുകയാണ്. മോഷ്ടിച്ച സ്വർണം പ്രതികൾ മൂന്ന് ജ്വല്ലറികളിൽ വിറ്റതായാണ് അന്വേഷണ സംഘത്തിന് ലഭിച്ച വിവരം. ഡിജിറ്റൽ തെളിവുകൾ നിരത്തി ചോദ്യം ചെയ്തിട്ടും പ്രതികൾ ഇതുവരെ കുറ്റം സമ്മതിച്ചിട്ടില്ല.
അത് അത് ക്ലിയർ കട്ടായിട്ട് ഇതാ ഇത് നിങ്ങൾ ചെയ്തതാണ്, ഇതാണ് നിങ്ങൾക്കെതിരെയുള്ള തെളിവ് എന്ന് ക്ലിയർ കട്ടായിട്ടും പ്രതികൾക്ക് മുന്നിൽ കൊടുത്തിട്ടും അവർ കുറ്റം സമ്മതിക്കുന്നില്ല എന്നാണ് പോലീസ് വൃത്തങ്ങൾ പറയുന്നത്. അപ്പോ വളരെ ട്രെയിൻഡ് ആണ്, വ്യക്തമായ ധാരണ ഉണ്ടായിട്ടുണ്ട്. അറസ്റ്റായി കഴിഞ്ഞാൽ ഇനി ഞങ്ങൾ എന്ത് ചെയ്യണം, അറസ്റ്റിനെ എങ്ങനെ നേരിടണം എന്നുള്ള ഒരു വലിയ ഗൂഢാലോചന ഇതിന് പിന്നിൽ നടന്നിട്ടുണ്ട്. എനിക്ക് തോന്നുന്നത് കേവലം ഈ മൂന്ന് പേരിൽ ഒതുക്കേണ്ട ഒരു കേസല്ല, അല്ലെങ്കിൽ ഇതിന്റെ ഭാഗമായിട്ട് നിൽക്കുന്ന ഈ സ്ത്രീ സംഘത്തിൽ ഒതുക്കേണ്ട ഒരു കേസല്ല, മറിച്ച് ഇതിന് പിന്നിൽ ഒരു വലിയ ടീമുണ്ട്. ഈ jinnummaക്ക് എറണാകുളത്ത് സ്വർണം വിൽക്കാൻ സഹായിച്ച ആളാരാണ്? കാരണം എങ്ങനെയാണ് ഈ എറണാകുളത്ത് വിറ്റത്? അപ്പൊ എറണാകുളത്ത് ഇങ്ങനെ സ്വർണം കൊടുക്കുമ്പോൾ എന്തെങ്കിലും ഒരു ലിങ്ക് വേണ്ടേ? അതാരാ? ഇതിലേക്കൊക്കെ പോലീസിന്റെ അന്വേഷണം പോകുന്നുണ്ട്.
കുറ്റം സമ്മതിച്ചിട്ടില്ല.
പ്രവാസി വ്യവസായി അബ്ദുൾ ഗഫൂർ ഹാജിയുടെ കൊലപാതകത്തിൽ ഉളിയത്തടുക്ക സ്വദേശി ഉബൈസ്, മന്ത്രവാദി കെ എച്ച് ഷമീന, പൂച്ചക്കാട് സ്വദേശി അസ്നിഫ, മധൂർ സ്വദേശിനി ആയിഷ എന്നിവരാണ് ഇതുവരെ പിടിയിലായത്. പ്രതികളെ ചോദ്യം ചെയ്തതിൽ നിന്ന് അഞ്ഞൂറ്റി തൊണ്ണൂറ്റിയാറ് പവൻ സ്വർണം വിറ്റ ചില വ്യാപാര സ്ഥാപനങ്ങളെക്കുറിച്ച് അന്വേഷണ സംഘത്തിന് വിവരം ലഭിച്ചിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ കാസർഗോഡ്, കണ്ണൂർ ജില്ലകളിലെ ജ്വല്ലറികളിലും സഹകരണ ബാങ്കുകളിലും നടത്തിയ തെളിവെടുപ്പിൽ നൂറ്റി പതിനേഴ് പവൻ സ്വർണം കണ്ടെത്തി. ഡിജിറ്റൽ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ നടത്തിയ ചോദ്യം ചെയ്യലിലാണ് മലപ്പുറം, എറണാകുളം, കോഴിക്കോട് ജില്ലകളിലും സ്വർണം വിറ്റതായി കണ്ടെത്തിയത്. പ്രതികൾക്കായി അന്വേഷണ സംഘം വീണ്ടും കസ്റ്റഡി അപേക്ഷ നൽകും. ഇതിനിടെ കാസർഗോഡ് തൊട്ടിയിൽ സ്വദേശികളായ ഉവൈസിനും ഷമ്മാസിനും കൊലപാതകത്തിൽ പങ്കുണ്ടെന്ന സംശയം അന്വേഷണ സംഘത്തിനുണ്ട്. രാജ്യം വിട്ട പ്രതികളെ തിരികെ എത്തിക്കാനുള്ള ശ്രമം പോലീസ് തുടരുകയാണ്. Twenty four Kasaragod.
അപ്പൊ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ കേസിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകം ജിന്നുമ്മയാണല്ലോ. ഈ jinnumma, ഞാൻ ഈ jinnumma ജിന്നുമ്മയെ നേരിട്ട് കണ്ടിട്ടില്ല, പക്ഷെ ഈ പറയുന്ന എൻ്റെ റിപ്പോർട്ടറും സംഘങ്ങളൊക്കെ അവിടെ നിന്ന് പകർത്തിയെടുത്തിട്ടുള്ള വീഡിയോ ഉണ്ട്. ആ വീഡിയോ ഞാൻ കണ്ടപ്പോഴൊക്കെ തോന്നിയത് ഇവർ ഇവർക്ക് എവിടെ നിന്നാണ് ഈ ധൈര്യം? ഇത്രയും വലിയ ഒരു കേസ്, അതിൻ്റെ ഡിജിറ്റൽ എവിഡൻസ്, അവിടെ ഈ സമയങ്ങളിലൊക്കെ അവർ പോയിരുന്നു എന്ന് തെളിയിക്കുന്ന കാര്യങ്ങൾ, ഇതൊക്കെ വെച്ച് നിരത്തിയിട്ടും ഇവർ ഉറച്ച സ്വരത്തിൽ പോലീസിനോട് പറയാണ് ഞങ്ങൾ ഇത് ചെയ്തിട്ടില്ല, നിങ്ങൾ പറയുന്നതൊക്കെ പച്ചക്കള്ളമാണ് എന്ന് ഇവർ വാദിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്തോ ഒരു വലിയ സപ്പോർട്ട് ഇവർക്ക് എവിടെ നിന്നോ ഉണ്ട് എന്നുള്ളതാണ് നമ്മൾ കണക്കാക്കേണ്ട കാര്യം. മാത്രമല്ല മലപ്പുറം മറ്റുള്ള പല ജില്ലകളിൽ ഇപ്പൊ നോക്കൂ, നൂറ്റി പതിനേഴ് സ്വർണ്ണമാണ് റിക്കവർ ചെയ്തിട്ടുള്ളത്. അപ്പൊ ബാക്കിയുള്ള സ്വർണം എവിടെ? അഞ്ഞൂറ്റി തൊണ്ണൂറ്റി നാല് പവൻ വേണ്ടേ? അതൊക്കെ എവിടെയാണ്? എവിടെ കൊണ്ടുപോയി ചോദിച്ചപ്പോ കാസർകോട്ടെയും കണ്ണൂരിലെയും ചില പ്രദേശങ്ങളിൽ നടത്തിയിട്ട് ഒരു നൂറ്റി പതിനേഴ് പവൻ കിട്ടിയിട്ടുണ്ടെങ്കിൽ മറ്റുള്ള ജില്ലകളിൽ ഇവർക്ക് ആര് സഹായിച്ചു ഇവരെ സ്വർണം വിൽക്കാൻ വേണ്ടിയിട്ട്? എന്തായാലും ഇതിന് പുറത്തൊരു ടീമുണ്ട്. അത് നൂറ് ശതമാനം ഉറപ്പിക്കേണ്ട ടീമാണ്. കാരണം ഇവരുടെ മൊബൈൽ ഫോൺ കൃത്യമായി പരിശോധിച്ചു കഴിഞ്ഞാൽ ഇവർ ആർക്കൊക്കെ വിളിച്ചിട്ടുണ്ട്, എപ്പോഴൊക്കെ വിളിച്ചിട്ടുണ്ട്, ഈ സമയങ്ങളിൽ വിളിച്ചിട്ടുള്ള ആളുകളെയൊക്കെ കേന്ദ്രീകരിച്ച് വ്യക്തമായ അന്വേഷണം വേണം. എറണാകുളത്ത് സ്വർണം വിറ്റു എന്ന് പറയുന്നു, ആര് മുഖാന്തരം വിറ്റു, എങ്ങനെ വിറ്റു, ആരാണ് ഇവരെ സഹായിച്ചത്? സ്വാഭാവികമായിട്ടും ഉവൈസിന് നേരത്തെ ഒരു ക്രിമിനൽ പശ്ചാത്തലം ഉണ്ടായിട്ടില്ലേ? ആ കേസിൽ ഉൾപ്പെട്ട ആളുകൾ ഇതിന് പിന്നിലുണ്ടോ? ഇതൊക്കെ വിശദമായിട്ട് അന്വേഷിക്കേണ്ട കാര്യമാണ്. ഞാൻ പറയുന്നത് jinnumma എന്ന് പറയുന്നത് മുന്നിലുള്ള ഒരു വസ്തു മാത്രമാണ്. പിന്നിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്, ഒരുപാട് സംഭവങ്ങളുണ്ട്. അപ്പൊ ഈ ജിന്നുമ്മക്ക് ഇത്രയും ധൈര്യം കൊടുക്കുന്നത് ആരാണ്? കൃത്യമായൊരു നിയമസംഘം ഇവരുടെ കൂട്ടത്തിലുണ്ടാകാം. കൃത്യമായി എല്ലാ കാര്യത്തിനും വ്യക്തമായിട്ടുള്ള സംഭവങ്ങൾ എത്തിച്ചു കൊടുക്കുന്ന ഒരു വലിയ സംഘം ഇതിന് പിന്നിലുണ്ട് എന്നല്ലാതെ അതിൽ കുറച്ച് ഇതിലൊന്നും പറയാനില്ല. അവരെ പൂട്ടണം. കേവലം ഈ നാലോ അഞ്ചോ പേരിൽ ഒതുക്കാതെ എത്രയും പെട്ടെന്ന് ഈ കേസിൽ ഇൻവോൾവ് ചെയ്തിട്ടുള്ള മുഴുവൻ ആളുകളെയും പിടികൂടണം. കാരണം ഈ കേസ് തെളിയിക്കപ്പെട്ടാൽ മാത്രമേ, ഈ കേസ് കൃത്യമായിട്ട് തെളിയിച്ച് ഇവർക്ക് ശിക്ഷ വാങ്ങിച്ചു കൊടുത്താൽ മാത്രമേ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ സംഭവിക്കുന്ന കേസുകളിൽ ഒരുപാട് പരാതികൾ ഉണ്ടാവുകയുള്ളൂ. പലരും പേടിച്ചു നിൽക്കുകയാണ്, ഇവരൊക്കെ ഊരിപ്പോകുമോ എന്നുള്ളൊരു ഭയം പലരും. ഞാനിപ്പോഴും പറയുന്നു, ഇത്തരം ജിന്നുമ്മമാരുടെ തട്ടിപ്പിന് ഗഫൂർ ഹാജിയെ പോലെയുള്ള ഒരാൾ മാത്രമായിരിക്കില്ല ഇരയാക്കപ്പെട്ടു ഇരയാക്കപ്പെട്ട് ഇരയാക്കപ്പെട്ടിട്ടുണ്ടാവുക. പൂച്ചക്കാട് മേഖലയിൽ വ്യക്തമായി മനസ്സറിഞ്ഞുകൊണ്ടുള്ള ഒരു പരിശോധന പോലീസ് നടത്തിക്കഴിഞ്ഞാൽ എത്രയോ പേര് പെട്ടിട്ടുണ്ടാകാം, എത്രയോ പണച്ചാക്കുകളെ ഇതിൽ പെടുത്തിയിട്ടുണ്ടാകാം. കാരണം പണച്ചാക്ക് എന്ന് പറയാനുള്ള കാരണം വേറൊന്നും കൊണ്ടല്ല, ചില ആൾക്കാർ അത്യാഗ്രഹം കാണിച്ചിട്ട് പോയി പെടുന്നുണ്ട്. സ്വർണം ഇരട്ടിപ്പിക്കാം എന്ന് പറയുമ്പോൾ ജിന്നുമ്മമാരുടെ വലയിലൊക്കെ പോയി വീഴുന്ന ആളുകൾ, അവരൊക്കെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അത്യാഗ്രഹത്തിന്റെ പേരിൽ പോയി വീഴുന്നതാണ്. പക്ഷേ എങ്കിലും ഈ ജിന്നുമ്മമാർ അപകടമാണ്. കാരണം ഒരു സാധാരണക്കാരായിട്ടുള്ള ഒരാളെ തെറ്റിദ്ധരിപ്പിക്കാമല്ലോ. ഇത്തിരി മന്ത്രവും തന്ത്രവും പറഞ്ഞു കഴിഞ്ഞാൽ വീണുപോകുന്ന സാധാരണക്കാരുണ്ട്. അവരെയൊക്കെ വലയിലാക്കി മുന്നോട്ട് കൊണ്ടുപോകുന്ന ഈ സംഘം കേവലം ഒരു നാലോ അഞ്ചോ പേരിൽ ഒതുങ്ങുന്നതല്ല എന്ന് തന്നെയാണ് എനിക്ക് പറഞ്ഞ ഞാൻ ഇപ്പോഴും അത്ഭുതത്തോടു കൂടിയിട്ട് ചോദിക്കുന്നത്, എവിടെ നിന്ന് കിട്ടുന്നു ഈ ധൈര്യം എന്നുള്ളതാണ്. ഇപ്പൊ മെട്രോ ജ്വല്ലറിയിലേക്ക് കൊണ്ടുവന്നിട്ട് പോകുന്ന വഴി ഇതാണോ jinnumma എന്ന് ചോദിക്കുമ്പോൾ ഞാനാണ് jinnumma എന്ന് ഉറച്ച സ്വരത്തിൽ ആ പെണ്ണും പെണ്ണുങ്ങൾ പറയുന്നില്ലേ? എവിടെ നിന്ന് കിട്ടുന്നു ഈ ധൈര്യം? അതിൻ്റെ അർത്ഥം രക്ഷപ്പെടുമെന്നുള്ള ഉറച്ച വിശ്വാസമാണ്. ആ വിശ്വാസം വരണമെന്നുണ്ട് എങ്കിൽ കൃത്യമായ നിയമസഹായം നൽകുന്ന ഒരു പാനൽ പിന്നിൽ പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ളതാണ്. എന്തായാലും പോലീസ് ഈ വിഷയത്തിൽ കർക്കശമായിട്ടുള്ള ഇടപെടൽ നടത്തുന്നു. പോലീസ് ഈ വിഷയത്തിൽ എറണാകുളവും മലപ്പുറവും കേന്ദ്രീകരിച്ചിട്ടുള്ള ജ്വല്ലറികളിലേക്ക് പോകുന്നു. ഇനി അഞ്ഞൂറ്റി തൊണ്ണൂറ്റിയാറ് പവൻ മാ തൊണ്ണൂറ്റിനാല് പവൻ മാത്രമല്ലേ ഇവരെടുത്തിട്ടുള്ളത്, കൂടുതലുണ്ടോ? കാരണം ഇത്രയും സ്വർണങ്ങൾ എങ്ങനെ ഇവർക്ക് ലഭിക്കുന്നു, അല്ലെങ്കിൽ ഇത് മാത്രമായിരിക്കുമോ ലഭിച്ചിട്ടുണ്ടാവുക എന്നുള്ളതൊക്കെ വ്യക്തമായി അന്വേഷിക്കേണ്ടതുണ്ട്. എന്തായാലും ഈ കേസിന്റെ ഒരു പൂർണ്ണത ലഭിക്കണമെന്നുണ്ട് എങ്കിൽ, ഈ കേസിന് ഒരു നൂറ് ശതമാനം ഒരു റിസൾട്ട് ലഭിക്കണമെന്നുണ്ട് എങ്കിൽ കളവ് പോയ സ്വർണങ്ങളൊക്കെ റിക്കവർ ചെയ്യണം എന്നുള്ളതാണ്. കാരണം ആ തീവ്രത അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ആറ് തൊണ്ണൂറ്റിനാല് പവൻ ഈ പറയുന്ന ഗഫൂർ ഹാജിയിൽ നിന്ന് ഈ jinnumma കളവ് ചെയ്തിട്ടുണ്ട് എങ്കിൽ, തന്ത്രപരമായി കൈക്കലാക്കിയിട്ടുണ്ട് എങ്കിൽ അതിൻ്റെ കൃത്യമായ തീവ്രത പുറത്തു വരണമെന്നുണ്ടെങ്കിൽ ഈ അഞ്ഞൂറ്റി തൊണ്ണൂറ്റി നാല് പവനും കിട്ടണമെന്നുള്ളതാണ്. അതിനു വേണ്ടിയിട്ട് പോലീസ് ശ്രമിക്കുന്നുണ്ട്. അതിനു വേണ്ടിയിട്ട് പോലീസ് ശക്തമായിട്ടുള്ള ഇടപെടൽ നടത്തുന്നുണ്ട് എന്നുള്ളതാണ് ലഭിക്കുന്ന വിവരങ്ങൾ. News desk Public Kerala.